ഈ മുട്ട കൊണ്ടാണ് നമ്മൾ കോഴികൾ മുട്ട കൊത്തി കുടിക്കുന്നത് മാറ്റാനും അതുപോലെ തന്നെ പല സ്ഥലങ്ങളിലായിട്ട് നാടൻ കോഴികൾ പോയി മുട്ടയിടുന്നു എന്നുള്ള ഒരു പ്രശ്നത്തിനൊരു പരിഹാരമൊക്കെ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ ഒരുപാട് പേര് ഒരുപാട് തവണ ആവശ്യപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് നമ്മളെ കോഴികളൊക്കെ മുട്ട കൊത്തി കുടിക്കുന്നതിന് ഒരു പരിഹാരം, അതല്ലെങ്കിൽ നാടൻ കോഴികളൊക്കെ പുറത്ത് അഴിച്ചുവിടുമ്പോഴോ അല്ലെങ്കിൽ ഷെഡിനകത്തൊക്കെ പല സ്ഥലങ്ങളിലായിട്ട് പോയി മുട്ടയിടുന്നു, ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ട് ഡമ്മി മുട്ട എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് കൂടുതലൊന്നും വിശദീകരിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഡമ്മി എഗ്ഗ് ഉണ്ടാക്കാനായിട്ട് കടയിൽ നിന്ന് വൈറ്റ് ലഗോൺ മുട്ടയാണ് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മുടെ അടുത്തുള്ള നാടൻ കോഴി മുട്ട എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അത് നമുക്ക് വിരിയിക്കുകയൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന മുട്ടയാണ്. അഞ്ച് മുട്ട വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കത് ഒരു മൂന്നെണ്ണം ഇപ്പോൾ ഒന്ന് ചെയ്ത് കാണിക്കാം കേട്ടോ. ഞാനിപ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ടതെന്താ വെച്ചാൽ ഇത് ചെറിയൊരു ഹോളിട്ടിട്ട് ഇതിലുള്ള അതിനകത്തുള്ള എല്ലാം പുറത്തേക്ക് ഒരു ദേ ഇവിടെ ഒരു പാത്രം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ഇതിനകത്തേക്ക് ആക്കണം. അപ്പോൾ നമ്മൾ പൊട്ടിക്കുമ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ ഒരു ഭാഗത്ത് മാത്രമേ ഹോള് ഇടാൻ പാടുള്ളൂ. വലിയൊരു ഹോളായി കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യണം. അഥവാ വലിയ പൊട്ടലെന്തെങ്കിലും വന്നാലെന്ന് വിചാരിച്ചിട്ട് അഞ്ചെണ്ണം വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിത് മൂന്ന് മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ജസ്റ്റ് ചെറുതായിട്ട് ഇതേ ഈ മുകൾ ഭാഗത്ത് ഒന്ന് പൊട്ടിച്ചു കൊടുക്കണം. വലിയ ഹോളാവരുത്, ചെറിയ രീതിയിൽ ഇത്രയും വലുപ്പത്തിലുള്ള ഹോളാണ് ഇടാൻ പാടുള്ളൂ. അതിൽ കൂടുതലായി എന്താ വെച്ചാൽ മുട്ടയുടെ ഷേപ്പ് കിട്ടില്ല, അതുകൊണ്ടാണ്. ഇനി നമുക്ക് ഇതിലേക്ക് മാറ്റാം. ഇപ്പോൾ അതേ മുട്ടയ്ക്കുള്ളതിൽ നിന്ന് ഇത് എടുത്തിട്ടുണ്ട്, ചെറിയൊരു ഹോളിട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഴുകി വെക്കണം കേട്ടോ, കഴുകി എടുക്കണം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ഈ രണ്ടെണ്ണം ഇതുപോലെ ഒരു ചെറിയ ഹോള് മുകൾ വശത്തിട്ടിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മളിത് മൂന്ന് മുട്ടയും നന്നായി കഴുകി ഉള്ളിലുള്ള മുട്ടയുടെ അംശമൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി അത് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ഒരു ഹെയർ ബോർഡ് ഉള്ളിൽ വെച്ചിരിക്കുന്നത് ഉരുണ്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടുണ്ടോ, അല്ല വേറെ ഒന്നുമില്ല. താഴെ ചോദിക്കുക അതെന്താ അങ്ങനെ വെച്ച് അങ്ങനെ തന്നെ വെക്കണമെന്നൊക്കെ ആൾക്കാർ ചോദിക്കും. അപ്പോൾ അത് ഉരുണ്ടു പോകാതിരിക്കാൻ വേണ്ടി വെച്ചു എന്നേ ഉള്ളൂ. പിന്നെ ഇതിന് വേണ്ട മെയിൻ സംഗതിയാണ് കേട്ടോ ഇതിനകത്ത് ഈ ചിരട്ടയ്ക്കകത്തിരിക്കുന്നത്. ഇത് വൈറ്റ് സിമെൻറ്റാണ്. നമ്മൾ ഈ വൈറ്റ് സിമെൻറ്റ് വെച്ചിട്ടാണ് ഡമ്മി എഗ്ഗ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഏകദേശം ഐഡിയ ഇപ്പോൾ കിട്ടിയിട്ടുണ്ടാവും നിങ്ങൾക്ക് എല്ലാവർക്കും എന്താണ് സംഗതി എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. ഇത് നന്നായിട്ട് വെള്ളം മിക്സ് ചെയ്ത് ഒരു കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് ഈ മുട്ടയ്ക്കുള്ളിലേക്ക് ഫില്ല് ചെയ്യുക എന്നുള്ളതാണ് ചെയ്യുന്ന ഒരു പണി. വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പച്ചവെള്ളം ഒഴിച്ച് ഒരു കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കാം കേട്ടോ. നമുക്ക് അളവും കറക്റ്റ് ഒന്നും അറിയില്ല, നമുക്ക് നോക്കി കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വെള്ളം തികയില്ലെങ്കിൽ പിന്നെ ചേർത്ത് ചേർത്ത് അങ്ങനെ മിക്സ് ചെയ്യാം. ഈ വെള്ളം അധികമായ കുറച്ചും കൂടെ സിമെൻറ്റ് ചേർത്ത് അങ്ങനെ ആക്കാം കേട്ടോ. ഇപ്പോൾ അതേ സംഭവം ഏകദേശം ഏകദേശമല്ല, ഇതാ ഈ ഒരു പരുവത്തിലാണ് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതാ ഈ ഒരു പരുവത്തിലാണ് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഈ മുട്ടയ്ക്കകത്തേക്ക് ഫില്ല് ചെയ്യണം. ഈ മുട്ടയ്ക്കകത്തേക്ക് ഇതിപ്പോൾ എങ്ങനെ ഫില്ല് ചെയ്യാൻ നിങ്ങൾക്കൊരു സംശയം തോന്നാം. അതിന് ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് മുട്ടയ്ക്കകത്തേക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഐഡിയ പറഞ്ഞിരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ദാ ഇതുപോലെയുള്ള കവർ എടുക്കുക. ഇതുപോലെയുള്ള കവർ എന്ന് പറഞ്ഞാൽ ഇത് ഇതിൻ്റെ സൈഡിൽ ഇത് ഇതുപോലെ നല്ല കോർണർ വരുന്ന ഒരു കവർ എടുക്കുക. എന്നിട്ട് ഇത് ഈ കവറിനകത്തേക്ക് ഫില്ല് ചെയ്യുക കേട്ടോ. ഈ കവറിനകത്തേക്ക് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മളിത് കവറിനകത്തേക്ക് ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇത് ഇതുപോലെ ഒരു മൂലയിലേക്ക് ആക്കുക. അതിനുശേഷം ഇതിങ്ങനെ പിടിച്ചതിന് ശേഷം ഇതിൻ്റെ മൂല ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. അതായത് മുട്ടയ്ക്കുള്ളിലേക്ക് ഈ ഭാഗം വെച്ചിട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പ്രസ് ചെയ്യുമ്പോൾ ഇതിങ്ങനെ മെല്ലെ പുറത്തേക്ക് വരും. എന്നിട്ട് ഈ ഭാഗം മുട്ടയ്ക്കുള്ളിലേക്ക് വെച്ചിട്ട് അത് കാണിച്ചു തരാം. ദേ മുട്ടയ്ക്ക് അകത്തേക്ക് ഇതുണ്ടോ, മുട്ടയുടെ ഹോള് കണ്ടോ? ഈ മുട്ടയുടെ ഹോളിലേക്ക് ദേ ഈ ഭാഗം ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ നിങ്ങൾക്ക് മുട്ടയ്ക്കുള്ളിലേക്ക് വീഴുന്ന കാണുന്നുണ്ടാവും. ഇത് എളുപ്പമാണ്. മറ്റേത് നമ്മൾ ചെറിയ സ്പൂണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇതിങ്ങനെ ഫില്ല് ചെയ്യാന്ന് പറയുമ്പോൾ പകുതി മുക്കാലും പുറത്തേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. ഇതാകുമ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ലായിക്കോളും.
ഇപ്പോൾ ഏകദേശം ഫുള്ളാവാറായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കാണാം. ഇത് ഒന്ന് ഫുള്ളാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് എയർ ബബിൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ ഷെയ്ക്ക് ചെയ്യുക. അതെ, ഇപ്പോൾ അത് ഫില്ലായിട്ടുണ്ട്. ഇത് ഇങ്ങനെ വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ ക്ലിയർ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഇനി ഇത് നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ മുട്ട തന്നെയാണ്, മുട്ടയുടെ ഷേപ്പാണ്. അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ബാക്കിയുള്ള മൂന്നും ഒന്ന് ഫില്ല് ചെയ്ത് വെച്ചിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ട് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മളിത് മൂന്നും ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫില്ല് ചെയ്ത് പുറത്തേക്ക് ചെരിഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ നല്ല വെയിലുള്ള സ്ഥലത്ത് കൊണ്ടുവച്ചിട്ട് ഇതൊന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് നല്ല വെയിൽ തട്ടുന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഈ ഫില്ല് ചെയ്ത ഭാഗം അല്ലെങ്കിൽ നമ്മൾ ഹോളിട്ട ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ചെരിഞ്ഞ് വീണാൽ പുറത്തേക്ക് പോകാൻ സാധ്യതയുള്ളതാണ് കേട്ടോ അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ചെറിയൊരു പണി കൂടി ഉണ്ട്, അതുകൂടെ കാണിച്ചു തരാം. ഇത് നന്നായിട്ട് ഉണങ്ങി വരട്ടെ. അപ്പോൾ ഇത് നമ്മുടെ മൂന്ന് മുട്ടകൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ടെക്നിക്ക് ചെയ്യാനെന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ ഒരു ഫിനിഷിംഗ് വർക്ക് ചെയ്തതാണ് കേട്ടോ. അതായത് മുട്ടയുടെ ആ ഒരു പൊട്ടിയ ഭാഗം അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് മുകളിലൊന്ന് കോട്ട് ചെയ്ത് വെച്ചതാണ്. ഇതാ നിങ്ങൾക്ക് കാണാം, ദേ കണ്ടോ. ഇതിപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് മനസ്സിലാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് കുറച്ച് കട്ടിയിൽ വൈറ്റ് സിമെൻറ്റ് എടുത്ത് കോട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ നമുക്ക് കോഴിയുടെ കൂട്ടിൽ കൊണ്ടുപോയി ഇടാം. ഇതിപ്പോൾ നമ്മൾ വൈറ്റ് സിമെൻറ്റ് എന്തിനാണ് യൂസ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ മുട്ടയുടെ തോട് തന്നെയാണ് ഇതിൻ്റെ പുറത്തുള്ളത്. ഇനി കോഴികൾ ഇതിന് മുകളിൽ കൊത്തി കുറേ കൊത്തിയതിന് ശേഷം ഈ മുട്ടയുടെ തോട് അഥവാ പൊളിഞ്ഞു പോയാലും ഉള്ളിൽ വൈറ്റ് കളറിലുള്ള മുട്ടയുടെ അതേ ഷേപ്പിൽ വരും. അപ്പോൾ അതുകൊണ്ടാണ് വൈറ്റ് സിമെൻറ്റ് യൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ അഥവാ ഈ തോട് അഥവാ പൊളിഞ്ഞു പോയാലും പ്രശ്നങ്ങളൊന്നുമില്ല, ഉള്ളിൽ മുട്ടയുടെ അതേ ഷേപ്പിൽ വൈറ്റ് സിമെൻറ്റ് കിടക്കും. അപ്പോൾ അങ്ങനെ കുറച്ച് കൊത്തി മുട്ട പൊട്ടുന്നില്ല എന്ന് കാണുമ്പോൾ കോഴി പിന്നെ അതിന് പിന്തിരിയാണ് ചെയ്യുക. ഇതൊരു ഐഡിയ ആണ് കേട്ടോ.
അപ്പോൾ ഇതുപോലെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു സംഭവമാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് എന്താണ് അവസ്ഥ എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.